മുറിച്ചിട്ടിരുന്ന മരം പരിശോധിക്കുവാനെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ സി പി എം നേതാവിന്റെ നേതൃത്വത്തിൽ ആക്രമണം. പത്തനംതിട്ട കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. വനിതാ ഉദ്യോഗസ്ഥരെയും കയ്യേറ്റം ചെയ്തു. പരാതി നൽകിയിട്ടും ചിറ്റാർ പോലീസിന് കേസെടുക്കാൻ വിമുഖതയെന്നും പരാതിയുണ്ട്.
പത്തനംതിട്ട കൊച്ചുകോയിക്കൽ വനിതാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയടക്കം സി പി എം പ്രവർത്തകർ ആക്രമിച്ചു എന്നാണ് പരാതി. കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെ നാല് ഉദ്യോഗസ്ഥരെയാണ് തടി പരിശോധിക്കാനെത്തിയപ്പോൾ ആക്രമിച്ചത്. സി പി എം പ്രാദേശിക നേതാവ് ജേക്കബ് വളയമ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം.
പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടെ ചെയ്തിരിക്കും.
Section officer Suresh, beat forest officer Ammu Udayan എന്നിവർക്കാണ് കാര്യമായ മർദ്ദനമേറ്റത്. അക്രമദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ പിടിച്ചു വാങ്ങാനായി കൈപിടിച്ച് തിരിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ദൃശ്യങ്ങളടക്കം പരാതി നൽകിയിട്ടും ചിറ്റാർ പോലീസ് കേസെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. സമാനമായ ആക്രമണങ്ങൾ കാരണം ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Jaihind news, Pathanamthitta.